യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്തയായി മലങ്കര മെത്രാപ്പോലിത്തയും നിയുക്ത കാതോലിക്കയുമായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയെ നിയമിച്ചു. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയാണ് ഇത് സംബന്ധിച്ച കൽപ്പന പുറപ്പെടുവിച്ചത്. അങ്കമാലി ഭദ്രാസനത്തിലെ ദേവാലയങ്ങളിൽ പുതിയ നിയമനം സംബന്ധിച്ച കൽപ്പന വായിച്ചു. ദീർഘകാലം അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്തയായിരുന്ന ശ്രേഷ്ഠ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ കാലം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി രണ്ട് ഭരണഘടന നൂറ്റിനാൽപ്പത്തിയൊന്നാം ചട്ടം അനുശാസിക്കുന്ന പ്രകാരമാണ് അങ്കമാലി ഭദ്രാസനത്തിന്റെ ചുമതല മലങ്കര മെത്രാപ്പോലിത്തയ്ക്ക് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി പതിനാറിന് മുപ്പത്തിമൂന്നാം വയസ്സിൽ പുണ്യപിതാവായ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് സഖാ പ്രഥമൻ പാത്രിയാർക്കീസ് ബാവയാണ് ദമാസ്കസിൽ വെച്ച് കൊച്ചി ഭദ്രാസനത്തിനു വേണ്ടി ജോസഫ് മോർ ഗ്രിഗോറിയോസിനെ മെത്രാപ്പോലിത്തയായി വാഴിച്ചത്. അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തിന്റെയും ഇടയവീഥിയിൽ മുപ്പത്തിയൊന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയതിന്റെയും ആഘോഷം കഴിഞ്ഞയാഴ്ച ലളിതമായി നടത്തിയിരുന്നു. പതിനെട്ട് വർഷം യാക്കോബായ സുറിയാനി സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസ് സെക്രട്ടറിയായി ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത പ്രവർത്തിച്ചിട്ടുണ്ട്. ശ്രേഷ്ഠ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിൽ പുത്തൻകുരിശിൽ ചേർന്ന യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ സഭയുടെ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റിയായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് പുത്തൻകുരിശിൽ ചേർന്ന യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ സഭയുടെ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റിയായി വീണ്ടും ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ ബാവ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലിന് നടത്തിയ അപ്പസ്തോലിക് സന്ദർശനത്തിൽ മലങ്കര യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷന്റെ അഭ്യർത്ഥന പ്രകാരം പുത്തൻകുരിശിലെ പൊതുസമ്മേളനത്തിൽ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയെ മലങ്കര മെത്രാപ്പോലിത്തയായി പ്രഖ്യാപിച്ചു. ശ്രേഷ്ഠ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ അനാരോഗ്യത്തെ തുടർന്ന് പരിശുദ്ധ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയെ കാതോലിക്കോസ് അസിസ്റ്റന്റായും നിയമിച്ചു. ശ്രേഷ്ഠ ബാവയുടെ അനാരോഗ്യകാലത്ത് ശ്രേഷ്ഠ ബാവയുടെ കൽപ്പന പ്രകാരവും ശ്രേഷ്ഠ കാതോലിക്ക ബാവ കാലം ചെയ്തതിനെ തുടർന്നും പരിശുദ്ധ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ കൽപ്പന പ്രകാരം ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത എപ്പിസ്കോപ്പൽ സൂനഹദോസിൽ പ്രസിഡന്റായി അധ്യക്ഷത വഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ ബാവ മലങ്കരയിലെ അപ്പസ്തോലിക സന്ദർശനത്തിൽ പുണ്യശ്ലോകനായ ശ്രേഷ്ഠ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ പിൻഗാമിയായി ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയെ പ്രഖ്യാപിച്ചു. വൈകാതെ കാതോലിക്ക സ്ഥാനാരോഹണം ഉണ്ടാകും.